ഞായറാഴ്ച രാത്രി നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ നടൻ മോഹൻലാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അപ്രതീക്ഷിത ക്ഷണം എന്നതാണ് ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇങ്ങനൊരു വാർത്ത വരുമ്പോൾ തന്നെ പ്രേക്ഷകരുടെ വരുന്ന കമന്റുകളെക്കുറിച്ച് ഊഹിക്കാമല്ലോ. എന്നാൽ രഞ്ജിത്ത് നിർമ്മിക്കുന്ന തന്റെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തിരക്കിലായ താരം ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. തൃശൂരിൽ നിന്നുള്ള ഏക ബി ജെ പി എം പിയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനുമായ സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ട് സമാനമായൊരു വിളി വന്നിരുന്നു. ബോളിവുഡ് അഭിനേതാക്കൾക്കൊപ്പമായിരുന്നു അന്ന് സുരേഷ് ഗോപിക്കും ക്ഷണം ലഭിച്ചത്. അന്ന് സുരേഷ് ഗോപി ക്ഷണം സ്വീകരിച്ച് ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം കാലാവധി അവസാനിച്ചതോടെ സുരേഷ് ഗോപി സിനിമയിൽ സജീവമാകുകയും തൃശൂരിൽ നിന്ന് മത്സരിക്കാൻ അദ്ദേഹത്തോട് ബി ജെ പി ആവശ്യപ്പെടുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയം ഉറപ്പിക്കുകയും ചെയ്തു. ഈ വർഷം ആദ്യം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾ ഉൾപ്പെടെ നിരവധി തവണ പ്രധാനമന്ത്രി തൃശൂരിൽ സന്ദർശനം നടത്തിയിരുന്നു. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായി സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയുടെ ഫ്ലൈറ്റിനായിരുന്നു യാത്ര. സുരേഷ് ഗോപിക്കൊപ്പം ഭാര്യ രാധികയും അമ്മയുമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മോഹൻലാൽ നിരസിച്ചതുകൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടായില്ല. എങ്ങാണം പോയിരുന്നുവെങ്കിൽ ഇവിടെ നിലവിളിയും ബഹളവും ഒക്കെ ആയേനെ. പക്ഷേ ഇതുപോലൊരു വാർത്ത വന്നപ്പോൾ അതിന് കമന്റുകളായി രേഖപ്പെടുത്തിയത് നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. അത്രയ്ക്ക് വലിയ കമന്റുകളാണ് ഓരോ ആൾക്കാരും പറഞ്ഞു വെക്കുന്നതും. എന്തായാലും മോഹൻലാലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ എൽ മുന്നൂറ്റി അറുപതിന്റെ തിരക്കിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തായാലും എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന് ഒരു പേര് കണ്ടുപിടിച്ചു എന്നതാണ് അടുത്തിടെ സംവിധായകൻ തരുൺമൂർത്തി പറഞ്ഞു വെക്കുന്നത്. ഉടനെ തന്നെ ചിത്രത്തിന്റെ പേര് അനൗൺസ് ചെയ്ത ഒരു വാർത്ത നമുക്ക് മുന്നിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത്. തികച്ചും സാധാരണക്കാരനായ ഒരു കഥാപാത്രമായാണ് ചിത്രത്തിൽ മോഹൻലാൽ എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഉടൻ തന്നെ ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു സർപ്രൈസ് വാർത്ത നിങ്ങൾക്ക് മുന്നിലെത്തും. അത് ചിത്രത്തിന്റെ ടൈറ്റിൽ സംബന്ധിച്ച വിവരങ്ങൾ തന്നെയായിരിക്കും. പേര് കണ്ടുപിടിച്ചു എന്ന് തരുൺമൂർത്തി തന്നെ വ്യക്തമാക്കുമ്പോൾ അതിന്റെ ആകാംക്ഷ ആരാധകരിലും കൂടിയിട്ടുണ്ട്.